2023 നവംബറിലാണ് അന്ന് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരുന്ന നിതീഷ് കുമാർ ഏറെ വിപ്ലവകരമെന്ന് വിശേഷിക്കപ്പെട്ട 50% പരിധി മറികടക്കുവാനുള്ള നിയമം പാസാക്കിയത്. ഇന്ത്യയിലൊട്ടാകെ വലിയ ചലനമുണ്ടാക്കിയ രാഷ്ട്രീയ തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു അത്. 65% ബീഹാറുകൾ അരികുവൽക്കരിക്കപ്പെടുന്നു എന്ന ജാതി സെൻസസ് റിപ്പോർട്ടായിരുന്നു ഭേദഗതിയിലേക്ക് വഴി തുറന്നത്. ബീഹാർ സംവരണ ഭേദഗതി ബിൽ അതിദാരിദ്ര്യ വിഭാഗങ്ങളുടെ സംവരണം 18% നിന്നും 25%വുമായി, ഒബിസികൾക്ക് 12% നിന്നും 18%വുമായും, SC വിഭാഗത്തിന് 16% നിന്നും 20%വുമായും, ST വിഭാഗത്തിന് 1% നിന്നും 2%വുമായും ഉയർത്തുകയായിരുന്നു അന്ന് സർക്കാർ ചെയ്തത്. ഈ തീരുമാനത്തിൽ ഇടപെട്ട ബീഹാർ ഹൈക്കോടതി സംവരണ നീക്കം സ്റ്റേ ചെയ്തതോടെ അന്ന് നിതീഷ് കുമാർ വെട്ടിലായിരുന്നു. ഈ വിഷയത്തിൽ NDA മുന്നണിയുടെ, പ്രത്യേകിച്ച് BJPയുടെ കാഴ്ചപ്പാടുകൾ നിതീഷ് കുമാറിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഇത്തരത്തിൽ സംവരണം നൽകുന്ന ബീഹാർ സർക്കാരിനെ അന്ന് തുറന്ന് എതിർത്ത BJP ഇന്ന് കേന്ദ്രത്തിൽ JDUവിന് ഒപ്പമാണ് നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ JDUവും നിതീഷും സുപ്രീം കോടതിയിൽ ബീഹാർ ഹൈക്കോടതിയെ എതിർക്കുമ്പോൾ നിതീഷിനെ എതിർക്കുന്നത് BJP നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ ആണെന്നതും വിരോധാഭാസമാണ്. ഏറ്റവും ഒടുവിലായി ഈ കേസിൽ JDU സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്നും തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. സംവരണം ഏർപ്പെടുത്തിയ സർക്കാർ നടപടി റദ്ദാക്കിയ പട്ന ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യാൻ തയ്യാറാകാത്ത നടപടിയാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഹൈക്കോടതി വിധിക്കെതിരെ ബീഹാർ സർക്കാർ സമർപ്പിച്ച അപ്പീൽ വാദം കേൾക്കാൻ മാറ്റിയിട്ടുണ്ട്. പട്ന ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന് ബീഹാറിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ശ്യാം ദിവാൻ ആവശ്യപ്പെട്ടു. എന്തായാലും ബീഹാർ സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള തുറന്ന പോരിനാണ് സുപ്രീം കോടതി സാക്ഷ്യം വഹിക്കുന്നത്. ആകെ സംവരണം 50% നിന്നും കൂടരുത് എന്ന നിബന്ധന മറികടക്കാനുള്ള ഒരു സാഹചര്യവും നിലവിലില്ല എന്ന് പറഞ്ഞാണ് പട്ന ഹൈക്കോടതി സംവരണം ഉയർത്തുവാനുള്ള നീക്കം റദ്ദാക്കിയത്. ഇന്ദിരാ സാഹ്നി കേസിലാണ് സംവരണം 50% കൂടാൻ പാടില്ല എന്ന ഉത്തരവ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. ഇത് ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാർ സമർപ്പിച്ച ഹർജിയിലാണ് പട്ന ഹൈക്കോടതി നിതീഷിന്റെ നീക്കത്തിന് തടയിട്ടത്. അധികാര കസേര നിലനിർത്താൻ നടത്തിയ കൂറുമാറ്റം തന്നെയാണ് നിതീഷിനെ ഈ കുഴിയിൽ ചാടിച്ചിരിക്കുന്നത്. ജാതി സെൻസസും നിയമ ഭേദഗതിയും നടപ്പിലാക്കുന്ന കാലാവസ്ഥയല്ല നിലവിൽ ബീഹാറിൽ എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതിൽ പ്രധാനം നിലവിൽ നിതീഷ് ഭാഗമായിരിക്കുന്ന മുന്നണിയാണ്. അന്ന് ജാതി സെൻസസിന് വേണ്ടി വാദിച്ചിരുന്ന ഇന്ത്യ മുന്നണി ആയിരുന്നുവെങ്കിൽ നിലവിൽ നിതീഷ് ഉള്ളത് ജാതി സെൻസസിനോടും അധിക സംവരണത്തിനോടും വിമുഖതയുള്ള NDA മുന്നണിയിലാണ്. അതുകൊണ്ട് തന്നെ പുതിയ വിധിക്കെതിരെ അപ്പീല് പോയ നിതീഷിന്റെ നടപടിയിൽ കേന്ദ്ര സർക്കാരിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനെ മറികടന്ന് സംവരണം നടപ്പിലാക്കാൻ നിതീഷ് കുമാർ തുനിഞ്ഞാൽ അത് വലിയ പൊട്ടിത്തെറിക്ക് വഴിവെക്കും എന്ന് ഉറപ്പാണ്.